ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ മൺട്രോത്തുരുത്തിൽ വരെ വന്നതാണ്. അപ്പോൾ നമ്മുടെ മൺട്രോത്തുരുത്തിൽ നവംബർ 25-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മളുടെ കല്ലട ജലോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ആ കല്ലട ജലോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ മൺട്രോത്തുരുത്തിൽ ഒരു സാംസ്കാരിക ഘോഷയാത്രയും അതേപോലെ തന്നെ ഒരു സാംസ്കാരിക സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൺട്രോത്തുരുത്തിൽ വന്നത് 24-ാം തീയതി വൈകിട്ടാണ്. അപ്പോൾ 24-ാം തീയതി വൈകിട്ടാണ് ഈ പരിപാടിയൊക്കെ നടന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും ആ ഒരു സാംസ്കാരിക ഘോഷയാത്രയും അതേപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക വള്ളങ്ങളുടെ ആ ഒരു ട്രയലും ഒക്കെ നമ്മളുടെ ആ ഒരു ട്രാക്കിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിന് അതിന്റെ ഒരു കുഞ്ഞു വീഡിയോയും കൂടെ എടുത്തു. നമ്മുടെ ഈ കല്ലട ജലോത്സവം നടക്കുന്നതെന്ന് പറയുന്നത് മുതിരപ്പറമ്പ് കാരൂത്ര നെട്ടായത്തിലാണ് നമ്മുടെ ഈ കല്ലട ജലോത്സവം നടക്കുന്നത്. കല്ലട ജലോത്സവം പണ്ട് 28-ാം ഓണനാളിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് CBLന്റെ ഭാഗമായതോടുകൂടി അവരുടെ ആ ഒരു മത്സരങ്ങളുടെ ആ ഒരു സൗകര്യാർത്ഥമാണ് ആ ഒരു കല്ലട ജലോത്സവം ക്രമീകരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു കല്ലട ജലോത്സവത്തിൽ വെപ്പ് A grade, B grade, ഇരുട്ടുകുത്തി, അതേപോലെ പ്രാദേശികമായിട്ടുള്ള ഏകദേശം ഒരു 12 ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു 12 വള്ളങ്ങൾ ഇപ്രാവശ്യത്തെ ഈ CBLൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നവംബർ 25-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മുടെ കല്ലട ജലോത്സവം നടക്കുന്നത്. നമ്മുടെ കല്ലടയാറ്റിൽ ഏകദേശം ഒരു 1400 മീറ്ററോളം നീളമുള്ള ആ ഒരു ട്രാക്കിലാണ് ഇത് നടക്കുന്നത്. കല്ലടക്കാർക്ക് രണ്ട് സൈഡിൽ നിന്ന് വള്ളംകളി കാണാൻ പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായൊരു ട്രാക്കാണ് കല്ലടക്കാർക്ക് ഉള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രാദേശിക 12 വള്ളങ്ങളുടെ കൂടെ നമ്മുടെ CBLൽ പങ്കെടുക്കുന്ന കേരളത്തിലെ ജലരാജാക്കന്മാർ ചുണ്ടൻ വള്ളങ്ങളും അണിനിരക്കുന്ന മത്സരങ്ങളാണുള്ളത്. അപ്പം മനോഹരമായിട്ടുള്ള ഒരു മത്സരമാണ് ഇന്ന് ഇവിടെ 25-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ കല്ലടയാറ്റിൽ നടക്കുന്നത്. അപ്പോൾ ആ ഒരു മത്സരത്തെ ആ ഒരു കാഴ്ച കാണാൻ നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ നവംബർ 25-ാം തീയതി ഉച്ചയ്ക്ക്, അതായത് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിന് ചെറിയൊരു വീഡിയോ കൂടെ എടുത്തതാണ്.
2-3 വർഷത്തെ ജലോത്സവ മേളയുടെ പ്രത്യേകത, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ജലോത്സവം ഏറ്റെടുക്കുകയും അതോടുകൂടി കല്ലട നിവാസികളുടെ ആഗ്രഹപ്രകാരം ചെറുവള്ളങ്ങളുടെയും ഒക്കെ മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചു വരികയാണ്. പ്രതികൂലമായ കാലാവസ്ഥ പലപ്പോഴായി വന്നതുകൊണ്ട് നമ്മൾ നിശ്ചയിച്ച പ്രകാരം, തീരുമാനിച്ച പ്രകാരം വിവിധ കലാപരിപാടി ആ ഉത്സവത്തെ വരവേൽക്കാൻ ഒരുപാട് പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് വിവിധ ഭവനങ്ങളിൽ. തീർച്ചയായിട്ടും കൊല്ലം ജില്ലയിലെ, കേരള സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലോത്സവ മേളയാണ് മൺറോത്തുരുത്ത് നെട്ടായത്തിൽ നടക്കുന്ന ഈ കല്ലട ജലോത്സവ മേള.